Praise the Lord. അറുപത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. ദൈവമേ, നീ എൻ്റെ ദൈവം, അതികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നനവും നീരുറവും ഒക്കെയുള്ള കാലങ്ങളും അതുപോലെ ഉണങ്ങി വരണ്ട കാലങ്ങളും അനുഭവപ്പെടാറുണ്ട്. ഇന്ന് പ്രകൃതിയിലുള്ള വരണ്ട കാലാവസ്ഥ പോലെ പലരുടെയും ഉള്ളം എപ്പോഴും ഇങ്ങനെ വരണ്ടുണങ്ങിയ അവസ്ഥയിലാണ്. ചുറ്റും നോക്കുമ്പോൾ എവിടെയും ഉണങ്ങി വരണ്ട ഒരനുഭവമാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുക. സന്തോഷവും സമാധാനവുമൊക്കെ ഇന്ന് പലരുടെയും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ പലയിടങ്ങളിലും നമുക്കത് കാണുവാൻ കഴിയും. ഇങ്ങനെ ഒരു സാഹചര്യം ദാവീദിന്റെ ജീവിതത്തിൽ വന്നപ്പോൾ ആരുടെയും മുമ്പിൽ താൻ മുട്ടുമടക്കിയില്ല. സഹായത്തിനായി അത്യുന്നതനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ദാവീദ് ചെല്ലുകയാണ്. അധരങ്ങൾ കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. അറുപത്തിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം നാം അതാണ് വായിക്കുന്നത്. എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. Praise Lord, hallelujah. പ്രിയമുള്ളവരെ, പലപ്പോഴും നമുക്ക് കഴിയാത്ത ഒരു കാര്യമാണ് നമ്മുടെ പ്രയാസമേറിയ സാഹചര്യങ്ങളിൽ നമ്മുടെ മുട്ടുകളെ മടക്കുവാനായിട്ട്, ദൈവസന്നിധിയിലേക്ക് മുഖമുയർത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. എന്നാൽ ദാവീദ് അങ്ങനെയല്ല ചെയ്തത്. തൻ്റെ മരുഭൂമിയുടെ അവസ്ഥയിലും തൻ്റെ വരണ്ട അവസ്ഥയിലും താൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ആ സന്നിധിയിലിരുന്നു കൊണ്ട് നിലവിളിക്കുകയാണ്. നമ്മുടെ കടുത്ത പ്രതിസന്ധികളിൽ നമുക്ക് കർത്താവിനെ സ്തുതിക്കുവാനായിട്ട് കഴിയുമോ? ഉള്ളം നൊമ്പരങ്ങൾ കൊണ്ട് നീറുമ്പോൾ ആശ്വാസത്തിനായിട്ട് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. എപ്പോഴും ദൈവത്തെ ധ്യാനിച്ചും സ്തുതിച്ചും കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഏറ്റവും നനവും നീരുറവുമുള്ളതാക്കി മാറ്റാം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നാം ഉണങ്ങി വരണ്ടിരിക്കേണ്ടുന്നവരല്ല, നനവുള്ളവരായി നാം ഓരോരുത്തരും മാറണം. നാം അനുഭവിച്ച ആ നനവിൻ്റെ അനുഭവങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് ആ നനവിൻ്റെ അനുഭവങ്ങൾ എത്തിക്കുവാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ നനവുള്ളവരായി മാറണമെങ്കിൽ ജീവയുറവയായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നാം ഓരോരുത്തരും ഓടിയെത്തണം. ആ ജീവ നദിയിൽ നിന്ന്, ആ ജീവ ഉറവിൽ നിന്ന്, ആ ഉറവിൽ നിന്ന് ആവോളം വെള്ളം കോരി കുടിച്ച് ഒരു നല്ല നനവിൻ്റെ അനുഭവമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. പുതിയ ദിവസം അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.